സെമി ഫൈനലിൽ ബാറ്റിംഗിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ബോളിംഗിൽ അക്സർ പട്ടേലും മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഇന്ത്യ ഇംഗ്ലീഷ് പടയെ തകർത്ത് വിട്ട് ഫൈനലിൽ കടന്നു. ബോളിംഗിലും ബാറ്റിംഗിലും ഒരുപോലെ തിളങ്ങിയ ഇന്ത്യ ഇംഗ്ലണ്ടിനെ തകർത്തത് അറുപത്തെട്ട് റൺസിന്. ടോസ് കിട്ടി ഇന്ത്യ ബാറ്റിംഗിന് അയച്ച ജോസ് ബട്ട്ലറുടെ മണ്ടത്തരമായ ഒരു തീരുമാനമാണ് ഇംഗ്ലണ്ടിനെ ഈ ഒരു വലിയ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. ഭൂരിഭാഗവും ആദ്യം ബാറ്റ് ചെയ്യുന്നവർ മാത്രം വിജയിക്കുന്ന ഗയാന സ്റ്റേഡിയത്തിൽ ബട്ട്ലർ ചിന്തിച്ചത് വേറെ രീതിയിലാണ്. അതായത് കളിയുടെ ഇടയ്ക്ക് മഴ വരുമെന്നുള്ളതും അത് ഫാസ്റ്റ് ബോളിങ്ങിന് അഡ്വാൻറ്റേജ് കിട്ടുമെന്നും അദ്ദേഹം കരുതിയതോടൊപ്പം തന്നെ കഴിഞ്ഞ വേൾഡ് കപ്പിലെ പോലെ ഇന്ത്യക്കെതിരെ എളുപ്പത്തിൽ ചേസ് ചെയ്ത് വിജയിക്കാമെന്നാണ് ബട്ട്ലർ കരുതിയത്. എന്നാൽ രോഹിത് ശർമ്മ ടോസ് സമയത്ത് പറഞ്ഞത് കൃത്യമായി തന്നെ സംഭവിച്ചു. ഞങ്ങൾ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. കാരണം സെക്കൻഡ് ഇന്നിങ്സ് ആവുമ്പോൾ പിച്ച് നല്ല രീതിയിൽ സ്ലോ ആകും. ആ സമയത്ത് കുറച്ചുകൂടി പാടാണ് ബാറ്റ് ചെയ്യാൻ. ഇത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ പ്രകടനവും. രോഹിത് ശർമ്മയുടെ മുപ്പത്തൊമ്പത് ബോളിൽ അമ്പത്തേഴ് റൺസും സൂര്യകുമാർ യാദവിന്റെ മുപ്പത്തി ആറ് ബോളിൽ നാൽപ്പത്തേഴ് റൺസിന്റെ മികവിൽ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസാണ് ഇന്ത്യ എടുത്തത്. ഇംഗ്ലണ്ടിലെ ബോളിംഗിൽ ക്രിസ് ജോർദൻ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ റഷീദ്, Sam Curran, Jofra Archer, Topley എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം എടുത്തു. മറുപടി ബാറ്റിംഗിൽ ആദ്യത്തെ മൂന്ന് ഓവറുകൾ മാത്രമാണ് ഇംഗ്ലണ്ട് ഒന്ന് പോരാടിയത്. അതിനുശേഷം രോഹിത് ശർമ്മയുടെ ബോളിംഗ് ചേഞ്ച് ബട്ട്ലറെ വീഴ്ത്തി. പിന്നെ ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഓരോ ഇടവേളകളിലും ഇടവിട്ടിടവിട്ട് വിക്കറ്റുകൾ. ഒടുവിൽ പതിനേഴാമത്തെ ഓവറിൽ നൂറ്റിമൂന്ന് റൺസിന് എല്ലാവരും പുറത്തായി. അറുപത്തെട്ട് റൺസിന്റെ തകർപ്പൻ വിജയത്തോടെ ഇന്ത്യ ഫൈനലിൽ. പത്തൊമ്പത് ബോളിൽ ഇരുപത്തഞ്ച് റൺസ് എടുത്ത് ഇംഗ്ലണ്ട് ഇന്നിംഗ്സിൽ ടോപ്പ് സ്കോററായത് ഹാരി ബ്രൂക്ക്. ഇന്ത്യയുടെ ബോളിംഗിലോട്ട് വന്നു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത് അക്സർ പട്ടേലിന്റെയും കുൽദീപ് യാദവിന്റെയും ബോളിങ്ങിനെ പറ്റിയാണ്. ഒരു സ്ലോ പിച്ചിൽ കുൽദീപ് യാദവിന്റെ വേരിയേഷൻ പിക്ക് ചെയ്യാൻ പോലും ഇംഗ്ലണ്ടിനായില്ല. അക്സർ പട്ടേൽ ആണെങ്കിൽ സ്റ്റംപ് ടു സ്റ്റംപ് ആണ് ഇന്നലെ ബോൾ ചെയ്തത്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യൻ സ്പിന്നേഴ്സ് ഇംഗ്ലണ്ടിനെ വരിഞ്ഞു മുറുക്കി. മൂന്ന് വിക്കറ്റ് എടുത്ത അക്സർ പട്ടേലാണ് കളിയിലെ കേമൻ. ഇന്ത്യ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ മൂന്നാമത്തെ തവണയാണ് ഫൈനലിലേക്ക് കടക്കുന്നത്. ഫൈനലിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് ആദ്യമായി ഫൈനലിൽ കയറിയ ദക്ഷിണാഫ്രിക്കയാണ്. ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് ഫൈനൽ നടക്കാൻ പോകുന്നത്.